പരിശോധന പരിശോധന
നോക്കിനാ എടുക്കല്ലേ?
എടുക്കൽ.
എപ്പ എടുക്കല്?
എടുക്കല് ഇതെല്ലാം
അങ്ങനെ.
നിറഞ്ഞെടുക്കണല്ലേ? ഈ ധനം ഞാൻ ഞാനല്ല ധനം, ഇതിലെ പൊരുത്തിട്ടുണ്ട് ഇട്ടുക, കുറവൊന്നാക്കൂല. സന്തോഷമായിട്ട് കണ്ട യോഗഭാഗ്യം. എല്ലാ കാര്യങ്ങളും ചൊല്ലിക്കൊടുക്കുക അറിയും പോലെ അല്ലേ? നമ്മുടെ ഒന്നും അറിയാം, നിങ്ങൾ ഗ്രാഹ്യവും ഈ കാര്യങ്ങളെല്ലാം ഗ്രാഹ്യമുള്ളത് ഈ അതിന് തന്നെ അല്ലേ? അത് പ്രകാരം മുൻപിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി അതുപ്രകാരം മുൻപിൽ നിന്ന് മുന്തണ്ട് പിടിച്ച് സൂത്രമായിരിക്കുന്ന കടവിനെ എത്തിച്ചെടുക്കുവാനുള്ള വണ്ണം പ്രവർത്തിച്ചു അല്ലേ? അറ്റകുറ്റം എന്നാർത്ഥപ്പെട്ട് വീരും സങ്കടം വരുത്താതെ കണ്ടൊക്കെ അല്ലേ? മറ്റുള്ളവരെ മുമ്പിൽ കൈനീട്ടി യാചിക്കാനൊന്നും ഇട വരുത്തൂല. ആരെ മുമ്പിലും യാചിക്കാനൊന്നും ഇട വരുത്തൂല. മൊത്തം പത്ത് ധനത്തിനോ അഞ്ഞാഴി പുതുപ്പണത്തിനോ കുറവൊന്നും വരുത്താണ്ട് അല്ലേ? എന്നാ കൂടി കണ്ടതുപോലെ ഇനിയും സന്തോഷമായിട്ട് കൂടി കാണാൻ യോഗഭാഗ്യം മുത്തപ്പുണ്ടാക്കി തന്നാൽ പോലെ വലമേതിന് നാനാറ് വന്നിച്ച് ദീപം നോക്കി പ്രാർത്ഥിച്ച് ഭഗവത്ത് കഴിയും കേട്ടാ. ചുരുക്കേ പറയുന്നില്ല, അടിക്ക് വട്ടം പിടിക്കണ്ട. മണ്ണാറുണ്ടാ? ഇത് പരിശോധന പരിശോധന
നോക്കിനാ എടുക്കല്ലേ?
എടുക്കൽ.
എപ്പ എടുക്കല്?
എടുക്കല് ഇതെല്ലാം.
അങ്ങനെ.
നിറഞ്ഞെടുക്കണല്ലേ? ഈ ധനം ഞാൻ ഞാനല്ല ധനം, ഇതിലെ പൊരുത്തിട്ടുണ്ട് ഇട്ടുക, കുറവൊന്നാക്കൂല. സന്തോഷമായിട്ട് കണ്ട യോഗഭാഗ്യം. അവിടെ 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 ഞാനുമായിട്ടിരിക്കുന്ന ഉപകാരന്റെ ചെമ്പകത്രം വടപ്രസ്ഥാനം മുൻപേരുമായിട്ട് അന്നു അപ്പോഴപ്പെടുന്ന ഉപകാരമൊക്കെ വണ്ണം പലവരുത്താതെ കൊണ്ട് കൽപ്പിച്ചിരിക്കുന്ന പാരമ്പര്യം കൊണ്ടും അല്ലേ സന്തോഷം കൊണ്ട് തട്ടതായിരിക്കുന്ന പുലികള സ്ഥാനം മുൻപേരുമായിട്ടും ഗ്രാമാസമതിരിക്കുന്ന പുലികളൊക്കെ വണ്ണം തൊഴുതു മുടങ്ങാതെ കൽപ്പിച്ചിരിക്കുന്നെങ്കിലും ഇനിയും അന്നം വന്ന ആയുസോട് എടുക്കുന്ന കാലം വരെയും അറ്റകളത്തിട്ട് അതെന്നാ വന്നിന്ന് അവരൊക്കെ തന്നെയല്ലേ മതി. ദൈവം തീർത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശുഭതക്ക് തക്കവണ്ണം ആക്കി തരണം മുത്തപ്പ അല്ലേ? അതല്ലേ ഞാൻ വിശേഷിക്കുന്നത്. ആ പറഞ്ഞത് തന്നെയല്ലേ അല്ലാണ്ട് അതല്ലേ ഞാൻ അല്ലെ അളപടി കാതിരപ്പുഴ അതല്ലേ ഞാൻ വിശേഷിക്കുന്നത് അല്ലേ? ആ മനസ്സിൽ വിചാരിച്ച കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ആ പ്രയാസങ്ങൾ നീങ്ങിയോന്ന് ചോദിച്ചത് കൊണ്ടല്ലേ? മനസ്സിൽ വിചാരിച്ച കാര്യം സാധിപ്പിച്ചല്ല മുത്തപ്പ അല്ലേ? അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം സാധിപ്പിച്ചെന്ന കണ്ടെത്താ തരുക, ഇവിടെ ഭക്ഷണം വെച്ച് തരില്ലേ? അല്പമായിരിക്കുന്ന പ്രയാസം എന്നല്ല, അനവധി പ്രയാസങ്ങളെല്ലാം വന്നിട്ട് കണ്ണിൽ നിന്ന് ജലം വന്ന് ഒഴുകണതായിരിക്കുന്ന അനുഭവം ഉണ്ടായിരിക്കും അല്ലെ? എല്ലാവരും മുമ്പിൽ തെറ്റി കുറവിന് ഒറ്റക്കിരുന്ന് കരയേണ്ട അനുഭവമാണ്. മുത്തപ്പ എന്ത് വേണ്ടതെന്നിരിക്കുന്നൊരു അന്ധകാരം മനസ്സിൽ വന്നുപോയി. ആ അന്ധകാരം നീക്കിയിട്ട് ഇങ്ങനെ തന്നാ പോരെ? നമ്മുടെ